ഇതാ വേഗം ഞാൻ വാനവിരിവിൽ ഇനിയും വരുമെന്നരുളി ചെയ്ത ഈ നല്ല നാഥനെ കാണുവാനായി ഇരവും പകലും എന്നെ വസിച്ചിടുന്നു.
വിശുദ്ധ യോഹന്നാൻ ഒന്ന് ഒന്ന് ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. യേശുനാഥന്റെ പ്രിയ ശിഷ്യനായിരുന്ന യോഹന്നാൻ തന്റെ ഗുരുനാഥന്റെ ദൈവത്വം വളരെ വ്യക്തമായി വരച്ചു കാണിക്കുകയാണ് ഈ വാക്യത്തിൽ. ആദിയിൽ എന്നാൽ പ്രപഞ്ച സൃഷ്ടിക്ക് മുൻപേ എന്നാണല്ലോ ആശയം. അപ്പോൾ അതിനും മുൻപേ വചനമുണ്ടായിരുന്നു എന്നത് വ്യക്തം. ആദിയിൽ പിതാവായ ദൈവത്തോട് കൂടെയായിരുന്ന വചനം ആരാണെന്ന് വ്യക്തമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. വചനം ദൈവമായിരുന്നു. ഇത് അംഗീകരിക്കാൻ തയ്യാറാകാത്ത ദുരുപദേശ സംഘം ഈ വാക്യം വചനം ഒരു ദേവനായിരുന്നു എന്ന് തിരുത്തിയിട്ടുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, വചനം ജഡമായി തീർന്ന് കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്ത യേശു ക്രിസ്തുവിൽ വിശ്വസിക്കൂ, നിത്യത അവകാശമാക്കൂ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, തിരുവചന സത്യങ്ങൾ അങ്ങനെ തന്നെ അംഗീകരിക്കുവാൻ ഞങ്ങളുടെ എല്ലാ പ്രിയ സ്നേഹിതർക്കും കൃപ നൽകണമേ. ക്രിസ്തുനാഥനിലൂടെ ഒരുക്കപ്പെട്ട രക്ഷ നേടുവാൻ അവരെയും സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.